ഹലോ ചങ്കോള, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു യാത്രയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ എവിടെ ചോദിച്ചാൽ നമ്മൾ palakkad ജില്ല. ഓ എൻ്റെ മോനെ, palakkad ജില്ലയിലത്തെ കാഴ്ചകൾ കാണുന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ഇതൊക്കെ സ്വർഗത്തിൽ കൂടെ പോണ ഒരു കാഴ്ചയാണ് കേട്ടോ. എന്താ വെച്ചാൽ കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആ സ്ഥലങ്ങളും ആ നെൽപ്പാടങ്ങളും കരിമ്പനകളും എല്ലാം കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും മങ്കര ഈ ഒരു സൈഡിലാട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കിട്ടിയ വീഡിയോസ് നിങ്ങളെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ അതേമാതിരിക്കെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് സബൊക്കെ ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുക വെച്ചാൽ അതേമാതിരിക്കെ തന്നെ ലൈക്ക് അടിക്കുക, അതേമാതിരിക്കെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക് വന്ന സമയത്ത് നെൽപ്പാടങ്ങളൊക്കെ കാണാൻ എന്ത് രസമാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ നെൽപ്പാടങ്ങളൊക്കെ കൊയ്യിൻ്റെ സമയമായിട്ടോ. അപ്പോൾ അതേമാതിരിയല്ല, നല്ലൊരു പച്ചപ്പ് കേട്ടോ. നമ്മൾ വിചാരിക്കണ മാതിരിയല്ല palakkad പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ തന്നെ അത് ഒരു പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ എന്തായാലും അധികം ആളുകളും മനുഷ്യ എന്ന് വെച്ചാൽ അധികം ഒരു ഓഫ് സ്ഥലം മാതിരിയാണ് കേട്ടോ. എന്താ വെച്ചാൽ അധികം അലമ്പൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു അടിപൊളി സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ടൗണുകളും അതേമാതിരിക്കെ തന്നെ നല്ല നല്ല മരങ്ങളും നല്ല റോഡാട്ടോ. ഈ ഭാഗത്തു കൂടെ വരുന്ന സമയത്ത് റോഡൊക്കെ എന്താ വെച്ചിട്ടാ റോഡ്, എന്തായാലും നമ്മളെ റോഡിനേക്കാളും സൂപ്പർ റോഡാണ് ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ. അപ്പോൾ എന്തായാലും വൺ ഡേ ട്രിപ്പൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ല കേരളത്തിലേക്ക്, പുറമെ മറുനാടൻ മലയാളീസൊക്കെ വൺ ഡേ ട്രിപ്പിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. അങ്ങനെ പിന്നെ ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പിന്നെ വഴിയിലൊക്കെ ഇറങ്ങിയിട്ട് ചായയെല്ലാം കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടോ. അത് പിന്നെ വീഡിയോസിൽ ഞാൻ നിങ്ങളെന്നെ കാണിച്ചതൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു നെൽപ്പാടങ്ങളും ഈ ഒരു കാഴ്ചകളെല്ലാം കാണാനൊക്കെ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? നമ്മളതിനെ ഒരുപാട് സുഹൃത്തുക്കളെ വീഡിയോസിലൂടെ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരുപാട് പേർക്ക് കമൻറ്റ് ഇടുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും സുഹൃത്തുക്കളെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ കമൻറ്റിലൂടെ വരണമെന്ന്. അപ്പോൾ എന്തായാലും ഈ ഒരു നെൽപ്പാടത്തിലൂടെയൊക്കെ എന്ന് ശരിക്കും നമുക്ക് ഒന്നാമത്തെ കാര്യം സമയമില്ല. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ വണ്ടിയൊക്കെ സൈഡാക്കി നിർത്തിയിട്ട് നെൽപ്പാടത്തിലൂടെയൊക്കെ ഒന്ന് നടക്കണം എന്നൊക്കെ ഉണ്ട്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നെൽപ്പാടങ്ങളൊക്കെ ഇപ്പോൾ കൊയ്യിൻ്റെ സമയം എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു നാട്ടിൽ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എങ്ങനെ ചോദിച്ചാൽ palakkad ഇതൊന്നല്ല കേട്ടോ, palakkad ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും palakkad ജില്ലയിലെ ഒരു സ്ഥലം, കുറേ സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചത്. എന്താ വെച്ചാൽ ഈ ഒരു പ്ലേസ് കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു രസം തന്നെയല്ലേ. അപ്പോൾ എന്തായാലും കൊല്ലങ്കോട് അതേമാതിരി തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ദിവസമൊക്കെ ഫുള്ളായിട്ട് നിങ്ങൾ കറങ്ങുകയാണെങ്കിലും ചിലപ്പോൾ തീരാവുന്ന സ്ഥലങ്ങളൊന്നല്ല ഉള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ വന്ന സമയത്തൊരു സൂപ്പറായിട്ടുണ്ട് കേട്ടോ. വീടുകളൊക്കെ കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. പക്ഷേ ഞാൻ ആ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലത്തെ വീട് മാതിരിയല്ല, ഒരു പ്രത്യേക ഒരു തമിഴ്നാട്ടിലേക്ക് വന്ന ഒരു ഫീല് തോന്നും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സംസാര രീതികളും എല്ലാം ഒരു പ്രത്യേക ഒരു രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ കുറച്ചുകൂടി ദൂരം പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു പാലമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ആ ഒരു പാലത്തിലൊക്കെ വണ്ടി സൈഡാക്കി എവിടെയെങ്കിലുമൊക്കെ നല്ലൊരു ഒതുക്കി നിർത്തിയിട്ട് ആ ഒരു വീഡിയോ കൂടി എടുക്കണം എന്നൊരു പ്ലാനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഏകദേശം ആ ഒരു പ്ലേസിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കാഴ്ചകൾ കൂടി കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെ കേട്ടോ.
അങ്ങനെ പിന്നെ ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകളെ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു പുഴയാണ് കേട്ടോ. ഇവിടെ ഒരു മങ്കര പാലം ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ ഒരു പാലത്തിൻ്റെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് നല്ലൊരു ഷൂട്ട് പോയിൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെയൊക്കെ വണ്ടി പാലത്തുമ്പോൾ നിർത്താൻ പറ്റില്ല, പാലത്തിൻ്റെ അക്കരെ പോയിട്ട് നിർത്തിയിട്ട് നമുക്ക് കുറച്ച് കാഴ്ചകളും കൂടി കാണാനുണ്ട്. അപ്പോൾ എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഈ ഒരു പാലത്തിൻ്റെ നീളം എന്ന് വെച്ചെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് നല്ല ഒരു ലെങ്ത്ത് കൂടിയൊരു പാലമാണ് കേട്ടോ ഇത്. അങ്ങനെ പിന്നെ ഈ പാലത്തിലൂടെ പോകുമ്പോൾ തന്നെ ഒരുപാട് നല്ല ഒരുമാതിരി പൂക്കളുള്ള ഒരു ചെടി ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ആ ഒരു കാഴ്ചകളെല്ലാം കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു പാലത്തിൻ്റെ ഈ ഒരു സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് വേണം തിരിച്ചിങ്ങോട്ടേക്ക് നടന്നിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇതൊരു ടെമ്പിളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ വണ്ടിയൊക്കെ നിർത്തിയതിന് ശേഷം പിന്നെ പുഴയിലേക്ക് വന്നിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു രസമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ചകളും വെള്ളമൊക്കെ നല്ല ക്ലിയറായിട്ട് കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാമെന്നാണ് പ്ലാനിങ്. അപ്പോൾ എന്തായാലും വെള്ളമൊക്കെ കുറച്ച് കുറവാണെന്നുണ്ടെങ്കിലും അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ. അപ്പോൾ എന്തായാലും വെള്ളത്തിലൊന്നും ആരും ഇറങ്ങരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു പാലത്തിൻ്റെ മേലെ നിന്ന് കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ വീഡിയോസ് ഒന്ന് സബ്ബൊക്കെ ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ വന്നിട്ട് 2-3 ഫോട്ടോ ഷൂട്ടൊക്കെ എടുത്ത് ഒന്ന് സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും തൊണ്ടവേദനയും ചുമയൊക്കെ കാരണമാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്കാണ്ട് വയ്യ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.